കേരളത്തിലെ 8 ജില്ലകളിലായി ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്ന അശ്വമേധം എന്ന് പേരിട്ടിരിക്കുന്ന കുഷ്ഠരോഗം പ്രാരംഭത്തിൽ തന്നെ കണ്ടുപിടിക്കുന്നതിനുള്ള നിർണയ ക്യാമ്പുകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഡിസംബർ 5-ാം തീയതി മുതൽ 14 ദിവസത്തേക്ക് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഓരോ വീടുകളിലും വോളണ്ടിയർമാർ സന്ദർശിച്ച് അവിടെ കുഷ്ഠരോഗ ലക്ഷണമുള്ളവരെ കണ്ടെത്തി അവർക്കുള്ള ചികിത്സ നൽകുവാനാണ് ഈ ക്യാമ്പയിനും കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, ഒരു പുരുഷ വോളണ്ടിയറും ഒരു വനിതാ വോളണ്ടിയർ അടങ്ങിയ ഈ ഒരു സംഘം നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടുകളിലെത്തുമ്പോൾ അവിടെ നിങ്ങൾ വാതിൽ കൊട്ടിയടയ്ക്കാതിരിക്കുക. അവർക്ക് കുഷ്ഠരോഗ ലക്ഷണമുണ്ടോ എന്ന് തിരിച്ചറിയുന്നതിനായിട്ട് അവർക്ക് പരിശോധിക്കാനായിട്ട് ഒരവസരം ഉണ്ടാക്കുക. നമ്മുടെ വരും തലമുറയെ കുഷ്ഠരോഗത്തിൽ നിന്നും രക്ഷിക്കുക എന്നുള്ള ആ ഒരു ക്യാമ്പയിനിൽ നമ്മൾ ഓരോരുത്തരും പങ്കാളികളാകേണ്ടതുണ്ട്. കുഷ്ഠരോഗത്തിൻ്റെ പ്രാരംഭ ലക്ഷണം എന്ന് പറയുന്നത് തൊലിപ്പുറത്ത് ഉണ്ടാകുന്ന തടിപ്പോട് കൂടിയ നിറം മങ്ങിയ പാടുകൾ അല്ലെങ്കിൽ കൈകൾക്കും കാലുകൾക്കും മരവിപ്പോ കണ്ടു കഴിഞ്ഞാൽ അത് കുഷ്ഠരോഗത്തിൻ്റെ ആരംഭമാവാം. അപ്പോൾ ഇത് നിർണ്ണയിക്കുന്നതിനായി ഓരോ ഭവനത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ സഹകരിക്കുക. ആരോഗ്യ വകുപ്പിൻ്റെ ഈ ഒരു പ്രവർത്തനത്തിൽ, ഈ ഒരു ക്യാമ്പയിനിൽ ഓരോരുത്തരുടെയും സഹകരണം ഈ അവസ്ഥയിൽ വേണം എന്നുള്ളത് മാത്രം ഈ അവസ്ഥയിൽ ഞാൻ അപേക്ഷിക്കുകയാണ്.